കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ത്രിമൂർത്തികൾ അങ്ങനെ റെഡിയായിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിന് വേണ്ടി മൂന്ന് കിടിലം സ്ട്രൈക്കർമാരെയാണ് ഇപ്പോൾ അണിനിരത്തിയിരിക്കുന്നത്. ഇനി ഒരു സ്ട്രൈക്കർ കൂടി വരാനുണ്ട്, ദിമിയുടെ പകരക്കാരൻ. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെയും അതുപോലെ തന്നെ മൂന്ന് സ്ട്രൈക്കറിനെയും ഉൾക്കൊള്ളിച്ചുള്ള ഒരു മുന്നേറ്റ നിരയായിരിക്കും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ അതിൽ മൂന്ന് പേർ റെഡിയായി കഴിഞ്ഞു. ഒന്നാമതായി ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ഏഷ്യൻ സൈനിങ് ആയ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് എത്തിച്ച ജോഷുവ സോട്ടിരിയോ, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായി എത്താൻ പോകുന്ന നോവ സദോയി. എന്തായാലും ഈ മൂന്ന് പേർ ചേരുമ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര അതികഠിനമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ശക്തിയാവുക തന്നെ ചെയ്യും ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര. അതുപോലെ തന്നെ ഇനി ദിമിയുടെ പകരക്കാരൻ കൂടി എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയ്ക്ക് ശക്തി ഇരട്ടിയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ദിമിക്കൊത്തൊരു പകരക്കാരനെ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അണിയറയിൽ വമ്പൻ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ത്രിമൂർത്തികളായി ഇപ്പോൾ എത്തിയിരിക്കുന്നത് Adrian Luna, Noah Sadaoui, Joshua Sotirio കോംബോയാണ്.